ചന്തമേറിയ കുംഭതുമ്പിയുമൊത്തുമോദകഹസ്തവും വിഘ്നവാരണവാരണാകൃതി പൂണ്ട ദേവനു വന്ദനം. ചിങ്ങമാസ വിനായകാഖ്യ ചതുർത്ഥി നാളിനുമിന്നുമെൻ വന്ദനം, ഭഗവാന്റെ തൃപ്പദമെന്നുമെൻ തുണയാകണം. ഓണവില്ലുമെടുത്തു വാമനനെത്തി നല്ലൊരു പൂക്കളം തീർക്കുവാനിനി മുല്ല പിച്ചി തുടങ്ങി പൂക്കളിറുക്കണം. ചേച്ചി ഇന്നലെ ഇട്ട പൂക്കളമെത്ര ഭംഗിയിലായിരുന്നു നിന്നു ഞാനിനി കൂടുതൽ വരയിട്ടു പൂക്കളമിട്ടിടും. തെല്ലോളവും കുറവു കാന്തിയിലില്ല വസ്ത്രത്തിനേതിനെങ്കിലും ഇനിയും പുതുവസ്ത്രമെല്ലാം വാങ്ങേണമെന്നു തിരുവോണ മഹോത്സവത്തിനുണ്ടായി വന്ന നിയമങ്ങളിലൊന്നുപോലെ. ഞണ്ടിൻ രൂപത്തിലാ കർക്കടകമതിനുശേഷം മൃഗേന്ദ്രന്റെ വേഷം പൂണ്ടെത്തി ചിങ്ങമത്തം ഉദിതമതു മുതൽ 10 നാളേക്കുമോണം. ഉത്രാടം ഓണമൊന്നാണതുവരെ തിരുവോണം ദിനം രണ്ടുമോണം. മൂന്നാമോണമവിട്ടം ചതയമിതു ചതുർത്ഥോണമെന്നും പ്രസിദ്ധം. തെക്കിങ്ങു കേരളമതിന്റെ പുരാണ ചക്രവർത്തി മഹാബലി പുരാണമതിൽ പ്രസിദ്ധൻ ഉഗ്രൻ മഹാബലിയുമല്ല ഇവിടാരുമാരേം പാതാളദേശമതിലേക്കു നയിച്ചുമില്ല. ജനഹിതമിതു മാത്രം ലക്ഷ്യമാക്കിയിട്ടൊരു നാൾ അരജനിവിടെ വാണു പേരുമാവേലി എന്നായി. നിജ ജനതയെ വീണ്ടും കാൺമതിനായി കൊതിച്ചിട്ടിവിടെ വരുമിനി ചിങ്ങമത്തം തെളിഞ്ഞാൽ. പണ്ടുത്തരേന്ത്യയിൽ മഹാബലി എന്നു പേരായി ഉണ്ടായിരുന്നൊരരജൻ ബലവാൻ സമർത്ഥൻ, നന്നായി രാജ്യഭരണത്തിനു ശക്തിയുള്ളോൻ. എന്നാലൊരിക്കലവൻ ആഗ്രഹമൊന്നുദിച്ചു. ബ്രിട്ടീഷുകാരൊരു ദിനം പല രാജ്യവും തൻ കാൽ കീഴിലാക്കിയതുപോലെ മഹാബലിക്കും തോന്നീതു ദേവകുല സ്വന്തമതായ ലോകം കാൽ കീഴിലാക്കി ഭരണം തുടരേണമെന്നും. നാം പണ്ട് ബ്രിട്ടനെതിരെ നയതന്ത്രമാർഗത്താൽ രാജ്യഭാരം ഇവിടുള്ളവർ തന്നെ എന്നു വാദിച്ച പോൽ ദിവിജരന്നു മഹാബലിക്കു സ്വം രാജ്യമായ സുതലത്തിനു യാത്ര നൽകി.